നമസ്കാരം. ശമ്പളം എപ്പോൾ കിട്ടും ആർക്കും അറിയില്ല. ഇങ്ങനെ ഒരു സർക്കാർ കേരളത്തിലുണ്ട് എന്ന് ഇപ്പോഴെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ മനസ്സിലാക്കിയല്ലോ, നന്ദി. അവരിപ്പോൾ ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യം അത്രയേ ഉള്ളൂ, എന്ന് ഞങ്ങളുടെ ശമ്പളം കിട്ടും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കൊക്കെ ശമ്പളം കിട്ടി കേട്ടോ, അത് ഒന്നാം തീയതി തന്നെ നടക്കുകയും ചെയ്തു. ഇതാ നാലാം നാളും ശമ്പളം ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. ഭൂരിപക്ഷം ജീവനക്കാർക്കും മാർച്ച് മാസം നാലാം തീയതി ആയിട്ടും സർക്കാർ ജീവനക്കാരിൽ നിന്ന് ശമ്പളം ലഭിച്ചിട്ടില്ല. അഥവാ ശമ്പളം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ വിഭാഗം ജീവനക്കാർക്ക് മാത്രം. ഭൂരിപക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇതെല്ലാം നൽകുന്നത് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. പക്ഷേ ഈ അക്കൗണ്ടിനെ ഇപ്പോൾ മരവിപ്പിച്ചതാണ് ശമ്പളം വൈകാൻ കാരണമായി പറയുന്നത്. ഇന്ന് ശമ്പള വിതരണം പൂർത്തിയാക്കും എന്നൊക്കെയാണ് വലിയ പ്രതീക്ഷ. ഈ പ്രതിസന്ധിക്കൊരു പരിഹാരം ഉണ്ടാകണമല്ലോ. എന്നാൽ ഇന്ന് പ്രതിഹ ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുവാനാണ് ഇപ്പോൾ ജീവനക്കാരുടെ തീരുമാനം. ഇ ടി എസ് ബി അക്കൗണ്ടിലെ പണം ബാങ്ക് വഴി പിൻവലിക്കുവാനാകാത്തതാണ് ഈ ശമ്പള വിതരണത്തിൽ അപാകതകൾ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഓൺലൈൻ ഇടപെടൽ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ട്രഷറിയിലേക്ക് പണമെത്തിക്കുവാൻ വേണ്ടിയുള്ള തിരക്കിട്ട നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ട്രഷറിയിലേക്ക് പണമെത്തിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ തന്നെ ഇപ്പോൾ വലിയ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ലാഭവിഹിതവും നീക്കിയിരിപ്പും ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്നാണ് സർക്കാരിൻ്റെ തന്നെ നിർദ്ദേശം. പക്ഷേ പലപ്പോഴും അത് നടക്കാറുണ്ടോ എന്നറിയില്ല കേട്ടോ. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർക്ക് ശമ്പളം കൃത്യമായി ഒന്നാം തീയതി തന്നെ ലഭിച്ചു എന്നുള്ളതാണ്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇവർക്ക് ശമ്പളം എത്തുന്നത്. അതായത് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ലാത്തതാണ് ഇതിന് കാരണമായി മാറുന്നത്. എന്നാൽ ഏത് വിധേനയും ജീവനക്കാരുടെ ശമ്പള വിതരണം എന്ന് പറയപ്പെടുന്നത് ഇന്ന് തുടങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ് സർക്കാർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതുവരെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ കൃത്യം ഒന്നാം തീയതിയാകുമ്പോൾ ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളം അത് കിട്ടാതെ വരുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകളുണ്ടല്ലോ, ഈ ഇടതുപക്ഷ സംഘടനകളാണ് എപ്പോഴും ശമ്പളവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണെങ്കിലും ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണെങ്കിലും ബോണസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണെങ്കിലും ഡി ഐയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണെങ്കിലും ഒക്കെ പറഞ്ഞു തീരുന്ന മുമ്പ് സമരത്തിനെത്തുന്നവർ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നാലാം തീയതി ആയിട്ടും ഒന്ന് Pinarayi Vijayan ന്റെ മുഖത്ത് നോക്കി ഒന്ന് സമരം വിളിക്കാൻ, ഒന്ന് ഇൻകുലാബെന്ന് വിളിക്കുവാൻ കഴിയാതായി പോകുന്നത് ഇടത് സഹോദരന്മാരെ? ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ബാക്കിയുള്ള സംഘടനകളൊക്കെ ഇന്നലെ ഈ റോഡിലൊക്കെ ഇറങ്ങി സമരം ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് വന്ന് അവരോടൊപ്പം ചേർന്ന് അന്ന് പണിയെടുത്തവർക്കൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയൂണൊക്കെ ധനകാര്യമന്ത്രി തരപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ സമരം ചെയ്ത ഈ Congress ഇൻ്റെയും ബി ജെ പിയുടെയൊക്കെ സർക്കാർ ജീവനക്കാരുണ്ടല്ലോ, ഒരു ചെറിയ ന്യൂനപക്ഷം, അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെന്തായാലും വരുന്നില്ല, ഞങ്ങൾക്ക് ആദ്യം ശമ്പളം കിട്ടട്ടെ, അതിനുശേഷം പരിഹരിക്കപ്പെടാം. ജോയിൻറ്റ് സെക്രട്ടറി മുതൽ മുമ്പിലോട്ടുള്ളവർക്കാണ് അത്തരത്തിലൊരു ഉച്ചയൂണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ കൂടിയും സമരത്തിനെത്തുന്നവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ശമ്പളം ലഭിച്ചതിന് ശേഷം മതി നിങ്ങളുടെ ഉച്ചയൂണും സൽക്കാരങ്ങളുമൊക്കെ എന്ന്. എന്തായാലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലത്ത് തൊഴിലാളികൾക്ക് ശമ്പളം പോലും കൃത്യമായി കൊടുക്കാൻ കഴിയാതായി പോകുന്ന തരത്തിലേക്ക് പണി പാളിപ്പോകുന്ന ഒരു സർക്കാർ ഇവിടെ കേരളത്തിലുണ്ട് എന്ന് Pinarayi Vijayan നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ തിരിച്ചറിവുണ്ടാകട്ടെ. നിങ്ങളുടെ ധനകാര്യമന്ത്രി എന്തെങ്കിലും അറിയുന്നുണ്ടോ? നിങ്ങളെന്തെങ്കിലും അറിയുന്നുണ്ടോ? നിങ്ങളുടെ ഈ ഇടത് സംഘടനകളുണ്ടല്ലോ, ഇടത് ജനാധിപത്യ സംഘടനകൾ, അവരെന്തെങ്കിലും അറിയുന്നുണ്ടോ? സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റ് ഈ പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനങ്ങളുടെ മുന്നിലുമൊക്കെ എന്തുകൊണ്ടാണ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷ സംഘടനകൾ ശമ്പളം ലഭിക്കാത്തതിന് വേണ്ടിയിട്ട് അഭിവാദ്യം അർപ്പിക്കാനെത്താത്തത്? ഇവർ സമരം ചെയ്യേണ്ട, അഭിവാദ്യം അർപ്പിച്ചാൽ മതി. കാരണം Pinarayi Vijayan ഇങ്ങനെയും ചില കാര്യങ്ങൾ ശരിയാക്കി തന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. നാണമില്ലാത്തൊരു വിഭാഗമായി തീരരുത് ഈ സംഘടനകൾ. നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ അത് നേടിയെടുക്കാൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും മൂട് താങ്ങാൻ ചെന്ന് നിൽക്കരുത് ഇടതുപക്ഷക്കാരാ. ഇനിയെങ്കിലും നട്ടലുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ആ ചെയ്യുന്ന ജോലിക്ക് കിട്ടേണ്ട കൂലി വാങ്ങിക്കുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക. അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമരമാർഗമുണ്ടല്ലോ, അതുപയോഗിക്കുക.